malayalam cinema യുടെ പ്രമോഷൻ രീതികളിൽ എന്നും വിപ്ലവകരമായ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത് തികച്ചും വ്യത്യസ്തവും അല്പം അപകടം പിടിച്ചതുമായ ഒരു പരീക്ഷണമാണ്. thomasthiruvallafilmസും സൈജു കുറുപ്പ് എന്റർടൈൻമെന്റ്സിന്റെയും ബാനറിൽ ഒരുങ്ങുന്ന bharatanatyam2 mohiniyattam എന്ന ചിത്രത്തിന്റെ firstlook announcement ആണ് ആരാധകരെ അമ്പരപ്പിച്ചിരിക്കുന്നത്. സാധാരണയായി ഒരു സിനിമയുടെ പോസ്റ്റർ റിലീസ് ചെയ്യുന്നത് സൂപ്പർ താരങ്ങളോ പ്രമുഖ സംവിധായകരോ ആണ്. എന്നാൽ ഇവിടെ ചിത്രം പരിചയപ്പെടുത്തുന്നത് malayalam cinema കണ്ട ഏറ്റവും കുപ്രസിദ്ധരായ കഥാപാത്രങ്ങളാണ്. കളംകാവലിലെ stanleydas, കമ്മാര സംഭവത്തിലെ kammarannambiar, marco എന്നിവരാണ്. ഈ അനൗൺസ്മെന്റ് പോസ്റ്ററുകൾ കാണുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഉയരുന്ന ചോദ്യം ഒന്നാണ്, എന്തിനാണ് ഈ വില്ലന്മാർ സൈജു കുറുപ്പിന്റെ സിനിമയുമായി കൈകോർക്കുന്നതെന്ന്. malayalam cinema യിൽ ആദ്യമായാണ് സ്വന്തം ചിത്രത്തിന്റെ പ്രചാരണത്തിനായി ഇത്രയും കരുത്തുറ്റതും വില്ലൻ പരിവേഷമുള്ളതുമായ മറ്റ് സിനിമയിലെ കഥാപാത്രങ്ങളെ പുനരാവിഷ്കരിക്കുന്നത്. ഇത് വെറുമൊരു മാർക്കറ്റിംഗ് തന്ത്രമാണോ അതോ ചിത്രത്തിന്റെ കഥയുമായി ഈ സ്വഭാവങ്ങൾക്ക് വല്ല ബന്ധവുമുണ്ടോ എന്ന ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. സ്ലോ പോയിസൺ പോലെ പ്രേക്ഷകരിലേക്ക് ഈ കൗതുകം പടർത്താൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. krishnadasmuraliയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ലിനി മറിയം ഡേവിഡ്, അനുപമ ബി നമ്പ്യാർ എന്നിവർ ചേർന്നാണ് നിർമ്മാണം. സൈജു കുറുപ്പിന്റെ പ്രൊഡക്ഷൻ കമ്പനി കൂടിയാകുമ്പോൾ ചിത്രം അണിയറയിൽ വലുതായി എന്തോ കരുതി വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ്. bharatanatyam2 mohiniyattam ചിത്രത്തിന്റെ ഔദ്യോഗിക firstlook ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് മലയാളികൾ ആഘോഷിച്ച ഐക്കോണിക് കഥാപാത്രങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെയാണ് പുറത്തു വന്നത്. malayalam cinema യിൽ ഇതുവരെ പരീക്ഷിക്കാത്ത ഈ പ്രമോഷൻ രീതി വരാനിരിക്കുന്ന വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണോ? ഉത്തരത്തിനായി മോഹിനിയാട്ടം സിനിമയ്ക്കായി കാത്തിരിക്കാം. സൈജു കുറുപ്പിന്റെ 150-ാം ചിത്രമെന്ന പ്രത്യേകതയുമുണ്ടതിന്.